ഹായ്, നമ്മൾ ഇന്നൊരു ബീട്രൂട്ട് പച്ചടിയാണ് ഉണ്ടാക്കുന്നത്. വളരെ ടേസ്റ്റി ആയിട്ടുള്ളൊരു പച്ചടിയാണ്. കുട്ടികൾക്കുമൊക്കെ വളരെ ഇഷ്ടമാവും. അധികം എരിവും ഒന്നുമില്ല. നമുക്കൊരു 10 മിനിറ്റ് മതി ഇത് ഉണ്ടാക്കാനായിട്ട്. ഇനി ഇതിലേക്ക് വേണ്ട സാധനങ്ങൾ എന്തൊക്കെയെന്ന് നമുക്ക് നോക്കാം. 2 വലിയ ബീട്രൂട്ട് ഞാൻ തീരെ പൊടിയായിട്ട് കട്ട് ചെയ്ത് വെച്ചിട്ടുണ്ട്. ഇനി 500 ഗ്രാം കട്ട തൈര് എടുത്തിട്ടുണ്ട്. 2 ടേബിൾ സ്പൂൺ കടുക്, ഒരു വലിയ പച്ചമുളക് കട്ട് ചെയ്തത്, 2 വറ്റൽമുളക്, കറിവേപ്പില, 2 ടേബിൾ സ്പൂൺ ഉപ്പ്, പിന്നെ ആവശ്യത്തിനുള്ള വെളിച്ചെണ്ണ. ഇത്രയാണ് ഇതിനാവശ്യമായത്. ഇനി നമുക്ക് ഗ്യാസിലൊരു പാൻ വയ്ക്കാം. അതിലേക്ക് 3 ടേബിൾ സ്പൂൺ വെളിച്ചെണ്ണ ഒഴിച്ചു കൊടുക്കാം. ഈ ബീട്രൂട്ടൊന്ന് ജസ്റ്റ് വഴറ്റിയെടുക്കാം. ലോ ഫ്ലെയിമിലിട്ട് ചെയ്താൽ മതി. ഇതിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി കിട്ടിയാൽ മതി. ഇത് പച്ചയ്ക്ക് വേണമെങ്കിലും ഈ പച്ചടി നമുക്ക് തൈരിലിട്ടിട്ട് കടുവറുത്തെടുക്കാം. ഇത് നമ്മൾ ജസ്റ്റ് ഒന്ന് ആവി കയറ്റി വേണമെങ്കിലും എടുക്കാം, അടച്ച് വെച്ചിട്ട്. ഇതിപ്പം നമ്മൾ ചെറുതായിട്ടൊന്ന് വഴറ്റിയാണ് എടുക്കുന്നത്. ഓവറായിട്ട് ഫ്രൈ ആവേണ്ട ആവശ്യമില്ല. നന്നായിട്ടൊന്ന് ഇളക്കി കൊടുക്കുക. ബീട്രൂട്ടിൻ്റെ പച്ചമണമൊക്കെ ഒന്ന് മാറി വരുന്നുണ്ട്. ഇനി ഇതിലേക്ക് നമ്മൾ എടുത്തു വെച്ചിരിക്കുന്ന ഒരു വലിയ പച്ചമുളക് വട്ടത്തിൽ കട്ട് ചെയ്തതാണ്. അത് ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. ഒന്നുകൂടി നന്നായിട്ട് വഴറ്റി കൊടുക്കുക. നമുക്കിത് മാറ്റി വയ്ക്കാം. ഇനി നമുക്കിതിലേക്ക് കടുവറക്കാനായിട്ടൊരു പാൻ വെച്ചിട്ട് അതിലേക്ക് 3 ടേബിൾ സ്പൂൺ എണ്ണ ഒഴിച്ചു കൊടുക്കുക. അതിലേക്ക് എണ്ണ ചൂടാകുമ്പോൾ കടുകിട്ട് കൊടുക്കുക. കടുക് നന്നായിട്ട് പൊട്ടി വരുമ്പോൾ എടുത്ത് വെച്ചിരിക്കുന്ന വറ്റൽമുളക്, കറിവേപ്പില ഇതിലേക്ക് ഇട്ട് കൊടുക്കാം. നന്നായിട്ട് ഫ്രൈ ആക്കി വെക്കുക. എന്നിട്ട് ഇതൊന്ന് തണുക്കാനായിട്ട് മാറ്റി വയ്ക്കുക. ഇനി നമ്മൾ എടുത്ത് വെച്ചിരിക്കുന്ന ബീട്രൂട്ടിലേക്ക് 500 ഗ്രാം തൈര് നമ്മൾ ചേർത്ത് കൊടുക്കുന്നുണ്ട്. ചേർത്തിട്ട് നന്നായിട്ട് ഇളക്കി യോജിപ്പിക്കുക. എടുത്ത് വെച്ചിരിക്കുന്ന ഉപ്പ് കൂടി ഇട്ട് കൊടുക്കണം. ഇതിപ്പം നന്നായിട്ട് ഇളക്കി യോജിപ്പിച്ചിട്ടുണ്ട്. ഇതിലേക്ക് നമുക്ക് വറുത്ത് വെച്ചിരിക്കുന്ന കടുകും മുളകും കറിവേപ്പിലയും കൂടി ഇട്ട് കൊടുക്കാം. ഇതിപ്പോൾ റെഡി ആയിട്ടുണ്ട്. ഒരു 10 മിനിറ്റ് പോലും വേണ്ട നമുക്കിത് റെഡിയാക്കാനായിട്ട്. ഇനി നമുക്കിതെടുത്ത് ഉപയോഗിക്കാം. എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. നല്ലൊരു പച്ചടിയാണിത്. കുട്ടികൾക്കൊക്കെ വളരെ ഇഷ്ടപ്പെടും. വീഡിയോ കണ്ട് ഇഷ്ടപ്പെടുവാണെങ്കിൽ ഒന്ന് സപ്പോർട്ട് ചെയ്യണേ. സബ്സ്ക്രൈബ് ചെയ്യാൻ മറക്കല്ലേ.